അവിടെ നല്ല പ്രകാശം കണ്ടു, ലൈറ്റിൻ്റെ കണ്ണിൻ്റെ പ്രകാശം കണ്ടു. അപ്പോൾ ഒന്നും കൂടി നോക്കിയപ്പോൾ ശരിക്കും മനസ്സിലായി പുലിയാണെന്ന്. അതിൽ പിന്നെ ഞാൻ കുറച്ചു നേരം നിന്നു. പിന്നെ പുലി കുറച്ച് സ്വല്പം കഴിഞ്ഞാൽ മേപ്പോട്ട് പോയി. അപ്പോൾ ഞാൻ പേടിച്ച് വേറെ എൻ്റെ വീട്ടിൽ പോയി.
രണ്ട് പ്രാവശ്യം എൻ്റെ വീടിൻ്റെ സമീപത്ത് വെച്ചാണ് രണ്ട് പ്രാവശ്യം കണ്ടിട്ടുള്ളത്.
പുലിയാണോ അല്ലെങ്കിൽ ഉറപ്പ് വരുത്തിയിട്ട് നാട്ടൊരു ഭീതിനകത്ത് തരണം അധികൃതർ.
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് പെരിന്തൽമണ്ണ മാനത്തുമംഗലം രണ്ടാം വാർഡായ കുന്നുംപുറം എന്ന സ്ഥലത്താണ്. ഇവിടെ പുലിയെ കണ്ടതായാണ് നാട്ടുകാർ പറയുന്നത്. നാട്ടുകാർ ഏറെ ആശങ്കയിലാണ്. രാവിലെ റബ്ബർ വെട്ടാൻ വന്ന ബേബി എന്നയാളാണ് പുലിയെ കണ്ടത്. പുലിയെ കണ്ടതായി പറയുന്ന ബേബി ചേട്ടൻ ഇപ്പോൾ നമ്മോടൊപ്പമുണ്ട്. ആ, ബേബി ചേട്ടാ, എപ്പോഴാണ് പുലിയെ കണ്ടത്? എന്താണ് സംഭവിച്ച കാര്യങ്ങളൊന്നും വിശദീകരിക്കാമോ?
ഞാൻ ഡെയിലി നാല് മണിക്ക് നാലര നാല് ഇരുപതിനാണ് അവിടെ ടാപ്പിങ് വരുന്നത്. അതിൽ പത്തിരുപത് മരം ഞാൻ വെട്ടി. പിന്നെ അത് ഈ മരം ഒരു മരം വെട്ടി അടുത്ത മരത്തിൽ ചെല്ലുമ്പോൾ അവിടെ നല്ല പ്രകാശം കണ്ടു, ലൈറ്റിൻ്റെ കണ്ണിൻ്റെ പ്രകാശം കണ്ടു. അപ്പോൾ ഒന്നും കൂടി നോക്കിയപ്പോൾ ശരിക്കും മനസ്സിലായി പുലിയാണെന്ന്. അതിൽ പിന്നെ ഞാൻ കുറച്ചു നേരം നിന്നു. പിന്നെ പുലി കുറച്ച് സ്വല്പം കഴിഞ്ഞാൽ മേപ്പോട്ട് പോയി. അപ്പോൾ ഞാൻ പേടിച്ച് വേറെ എൻ്റെ വീട്ടിൽ പോയി.
ഇതിനു മുമ്പ് ഇവിടെ പുലിയെ കണ്ടതായിട്ട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ആ, ഒരു ഒരു മാസം മുന്നേ അടുത്ത് അടുത്ത തോട്ടത്തിൽ ഒരാൾ രണ്ട് ടാപ്പിങ്ങുകാർ പുലിയെ കണ്ട് മടങ്ങിപ്പോയി. രണ്ടാൾ ഒരുമിച്ച് പോയിരുന്നു, ബൈക്കിൽ പോയിരുന്നു. അപ്പോൾ അത് കക്ഷിച്ച് ഒരു മാസമായി.
എത്ര എത്ര ദിവസം മുമ്പാണ്?
ഫോറസ്റ്റുകാർ ഇവിടെ വന്ന് അവർ ഉറപ്പിച്ച് പോയി. അവർ പിന്നെ ക്യാമറ വയ്ക്കാമെന്ന് പറഞ്ഞാൽ അവർ ഇതൊന്നും വെച്ചിട്ടില്ല.
നിരവധി വീടുകളുള്ള പ്രദേശമാണ് മാനത്തുമംഗലം കുന്നുംപുറം. എന്നാൽ മണ്ണാർമലയുടെ അടിവാരമായി വരുന്ന പ്രദേശത്ത് മുൻപും പുലിയെ കണ്ടതായി നാട്ടുകാർ പറയുന്നു.
പ്രാവശ്യമാണ് ഈ പുലിനെ കാണുന്നത്. രണ്ട് പ്രാവശ്യം എൻ്റെ വീടിൻ്റെ സമീപത്ത് വെച്ചാണ് രണ്ട് പ്രാവശ്യം കണ്ടിട്ടുള്ളത്. അതിപ്പോൾ നാട്ടുകാർക്കാകെ ഭീതിയിലാണ്. അവിടെയുള്ള കുട്ടികളും കുറേ കളിക്കാനും അവിടെ പല കുട്ടികളൊക്കെ കളിക്കുന്ന സ്ഥലങ്ങളൊക്കെയാണ്. അതുകൊണ്ട് വളരെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ട്. കുട്ടികൾ, ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ ഭീതിയാണ്.
ഫോറസ്റ്റ് അധികൃതർ വന്ന് ക്യാമറ സ്ഥാപിക്കുമെന്ന് ഉറപ്പു നൽകിയിട്ടും ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു.
ഇപ്പോൾ പലപ്പോഴായിട്ട് പറഞ്ഞു വരുന്നുണ്ട്, നമ്മളെ വീടിൻ്റെ ഇയാളെ വീടിൻ്റെ ഭാഗത്തും മണ്ണാമല ഭാഗത്തും പുല്ലെ കാണുന്നു പറയുന്നുണ്ട്. ഇത് പുലിയാണോ അല്ലെങ്കിൽ ഉറപ്പ് വരുത്തിയിട്ട് നാട്ടൊരു ഭീതിനകത്ത് തരണം അധികൃതർ.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അമ്മിനിക്കാട് പാണമ്പിയിലും ഇന്നലെ പരിയാപുരത്തും പുലിയെ കണ്ടതായി നാട്ടുകാർ പറഞ്ഞിരുന്നു. ഇന്ന് മാനത്തുമംഗലത്ത് കൂടി പുലിയെ കണ്ടതോടെ ജനങ്ങൾ ഏറെ പരിഭ്രാന്തിയിലാണ്. ഫോറസ്റ്റ് അധികൃതർ ക്യാമറകൾ സ്ഥാപിച്ച് ജനങ്ങളുടെ ആശങ്ക അകറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ക്യാമറാമാൻ ഷാനു അരീക്കോടിനോടൊപ്പം K T Pramod, channel ten, Perinthalmanna.
U G S group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.